നമസ്കാരം. നാം വസിക്കുന്ന ഭൂമിയുടെ യഥാർത്ഥ ഉടമകൾ നാഗങ്ങൾ തന്നെയായിരുന്നു. നാഗങ്ങളുടെ അനുഗ്രഹത്താൽ നാം ഈ ഫലഭൂയിഷ്ടമായ ഭൂമിയിൽ ജീവിക്കുവാൻ സാധിക്കുന്നത് പോലും, അഥവാ ജീവിക്കുന്നത്, ജീവിച്ചിരിക്കുന്ന അഥവാ നമുക്ക് നേരിൽ ദർശിക്കുവാൻ സാധിക്കുന്ന ദേവതകൾ തന്നെയാണ് നാഗങ്ങൾ. ഇതിനാൽ മറ്റു ദേവതകളെക്കാൾ വ്യത്യസ്തമാണ് നാഗങ്ങൾ. ഗ്രന്ഥങ്ങൾ നാം പരിശോധിക്കുമ്പോൾ പണ്ട് നാഗങ്ങളും മനുഷ്യരും ഒരുമിച്ച് ഈ ഭൂമിയിൽ വസിച്ചിരുന്നു എന്നും നാഗങ്ങളുടെ അറിവുകൾ മനുഷ്യർക്ക് നൽകിയിരുന്നു എന്നുമാണ് വിശ്വാസം, അഥവാ അതാണ് സത്യം. ഏത് രൂപം എടുക്കുവാനും നാഗങ്ങൾക്ക് സാധിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകത തന്നെയാകുന്നു. എന്നാൽ പിന്നീട് ഇവർ മൂന്ന് ലോകങ്ങളിൽ അദൃശ്യമായി വസിക്കുന്നു എന്നാണ് വിശ്വാസം. ആകാശനാഗങ്ങൾ, സ്ഥലനാഗങ്ങൾ, കുഴിനാഗങ്ങൾ എന്നിങ്ങനെ ഇവരെ വ്യത്യസ്തമായി തരം തിരിച്ചിരിക്കുന്നതുമാകുന്നു. ഇതിനാൽ നാം ഭൂമിയിൽ ഇന്നും അവരെ ദേവതകളായി ആരാധിക്കുന്നു എന്നതാണ് വാസ്തവം. ഇതിൽ പ്രധാനമായും ആരാധിക്കുന്ന ദേവതകളാണ് നാഗരാജാവ്, നാഗയക്ഷി എന്നീ ദേവതകൾ. ഈ വീഡിയോയിലൂടെ നാഗയക്ഷി ആരാണ് എന്നും നാഗയക്ഷിയുടെ അനുഗ്രഹം ജന്മനാൽ ലഭിച്ചിരിക്കുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരും ഓം നാഗയക്ഷി ശരണം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാഗയക്ഷി. നാഗങ്ങൾ ആരാധിക്കുന്ന ദേവതകളാണ് നാഗയക്ഷി, നാഗകാളി മുതലായ ദേവതകൾ. നാം മനുഷ്യർ ആരാധിക്കുന്ന ദേവതകൾക്ക് സമാനമായി നാഗലോകത്തും ചില ദേവതകളെ ആരാധിക്കുന്നതുമാകുന്നു. ഇതിൽ നാഗരാജാവിൻ്റെ അർദ്ധാഗിണിയാണ് നാഗയക്ഷി എന്നാണ് ഐതിഹ്യം. നാഗരാജാവ് വൈഷ്ണവ നാഗമാകുന്നു. ക്ഷീരസാഗരത്തിൽ സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു നാഗരാജാവായ ശേഷനാഗത്തിന്മേൽ ശയിക്കുന്നു എന്നാണ് ഐതിഹ്യം. ഇതിൽ ശേഷനാഗം അഥവാ അനന്തനാഗത്തിന്റെ അർദ്ധാഗിണിയാണ് നാഗയക്ഷി. നാഗയക്ഷിയെ അഥവാ നാഗലക്ഷ്മി എന്നും വിളിക്കുന്നതാകുന്നു. ഈ ദേവിയുടെ യഥാർത്ഥ പേര് ശീർഷ എന്നാകുന്നു. നാഗയക്ഷിയാണ് ക്ഷീരസാഗരം അഥവാ ക്ഷീരസാഗരത്തിന്റെ പ്രതീകം എന്നും ഐതിഹ്യമുണ്ട്. കേരളത്തിലെ പ്രസിദ്ധമായ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിൽ നാഗയക്ഷിയെയും ആരാധിക്കുന്നതാകുന്നു. കൂടാതെ വിഭിന്നമായ നാഗയക്ഷി ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട് എന്നതും വാസ്തവമാണ്.
എന്നാൽ വിളിച്ചാൽ വിളിപ്പുറത്താണ് നാഗയക്ഷി അമ്മ എന്നതാണ് സത്യം. ഇനി ദേവിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഭരണി. രാഹുദശാകാലത്തിൽ പ്രത്യേകിച്ചും ഭരണി നക്ഷത്രക്കാർ നാഗയക്ഷിയെ ആരാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. നിത്യവും ആരാധിക്കുക. എന്നാൽ സാധിക്കാത്തവർ പ്രത്യേകിച്ചും രാഹുദശാകാലത്തിൽ ആരാധിക്കുന്നത് വന്നു ചേരുന്ന ദോഷഫലങ്ങളെ പോലും ഒഴിവാക്കുവാൻ സഹായകരമാണ്. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. ഏത് പ്രധാന കാര്യത്തിന് ഇറങ്ങുന്നതിന് മുൻപും നാഗയക്ഷിയമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങിയാൽ അത് നിങ്ങൾക്ക് ഗുണമേ നൽകൂ. കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള ഫലങ്ങൾ അമ്മയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റുള്ളവരാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്ന് ചേരുന്നതിനും സഹായകരമാണ് അമ്മയെ ആരാധിക്കുന്നത്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ തന്നെ നിങ്ങൾ പ്രത്യേകമായി ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അമ്മയെ പ്രത്യേകിച്ചും ആരാധിക്കുന്നതും സർവ ഐശ്വര്യങ്ങൾ വന്ന് ചേരുന്നതിന് സഹായകരം തന്നെയാകുന്നു. രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്കും നാഗയക്ഷിയുമായി മുൻജന്മ ബന്ധമുണ്ട് എന്ന് പറയാം. രാഹുദശാകാലത്തിൽ അതിനാൽ ഇവർക്ക് ഉയർച്ച പ്രത്യേകിച്ചും വന്ന് ചേരുന്നതുമാകുന്നു. ഈ സമയം നിത്യവും ആരാധിക്കുക. മുടക്കം കൂടാതെ ആരാധിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ വന്ന് ചേരുന്നതിന് സഹായകരമാകുന്നു. നിങ്ങൾ നിത്യവും ദേവതയെ അഥവാ അമ്മയെ ആരാധിക്കുന്നതിലൂടെ കഷ്ടതകൾ ഒഴിയുകയും ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുക തന്നെ ചെയ്യും. സ്നേഹം വർദ്ധിക്കുകയും, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഭർത്താവ് അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ സ്നേഹം വർദ്ധിക്കുകയും ഏറ്റവും ഊഷ്മളമായ രീതിയിൽ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. നിത്യവും മന്ത്രങ്ങൾ ജപിക്കുക. നാഗയക്ഷി അമ്മയുടെ മന്ത്രങ്ങൾ, നാഗങ്ങളുടെ മന്ത്രങ്ങൾ ജപിക്കുക. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് അത് ഉയർച്ച നൽകുക തന്നെ ചെയ്യും. തിരുവാതിര. നാഗയക്ഷിയമ്മയുടെ അനുഗ്രഹമുള്ള ഒരു നക്ഷത്രം തന്നെയാണ് തിരുവാതിര നക്ഷത്രം. ജീവിതത്തിൽ സർവ സൗഭാഗ്യങ്ങളും ഉയർച്ചയും നാഗയക്ഷിയെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരും. ദുരിതങ്ങൾ ഒഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ അവസരങ്ങൾ നിത്യവും വർദ്ധിക്കും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വന്നു ചേരും. ശത്രുദോഷം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുകയും ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദുഃഖ ദുരിതങ്ങൾ ഒഴിയും. അതിനാൽ തന്നെ നിങ്ങൾ നിത്യവും അമ്മയെ ആരാധിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക.
ആയില്യം. ആയില്യം നക്ഷത്രത്തിന്റെ പ്രത്യേകത ഏവർക്കും അറിയാം. കാരണം നാഗദേവതകൾ ദേവതയാകുന്ന നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. നാഗദൃഷ്ടിയുള്ളവരാണ് ആയില്യം നക്ഷത്രക്കാർ. അതിനാൽ തന്നെ നിത്യവും നാഗങ്ങളെ ഇവർ ആരാധിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. ഏത് കാര്യം നിങ്ങൾ ചെയ്യുന്നതിന് മുൻപും നാഗയക്ഷിയമ്മയെ പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. കാര്യങ്ങൾ ഭംഗിയായി നടക്കും. പിന്നീട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച വന്ന് ചേരുകയും ചെയ്യും. അതായത് പല കാര്യങ്ങളും ഭാവിയിൽ അനുകൂലമായി തീരും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നാഗപ്രീതി വരുത്തുന്നതിലൂടെ ഏത് കാര്യത്തിനും ഇരട്ടി ഫലം വന്ന് ചേരുകയും ചെയ്യും. അതിനാൽ തടസ്സങ്ങൾ ഒഴിയും. അതിനാൽ അമ്മയെ നിത്യവും ആരാധിക്കുക. നാഗക്ഷേത്രത്തിൽ ദർശനം കൂടി നടത്തുക. അത്തം. അത്തം നക്ഷത്രക്കാർ പ്രത്യേകിച്ചും രാഹുദശ സമയത്ത് നാഗയക്ഷിയമ്മയെ നാഗങ്ങളെ ആരാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. കാരണം പെട്ടെന്നായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഐശ്വര്യം വന്നു ചേരുക. ദുരിതങ്ങൾ ഒഴിയുക തന്നെ ചെയ്യും. കൂടാതെ കർമ്മരംഗത്ത് നിങ്ങൾക്ക് ഉയർച്ചയും നേർവഴി തെളിയുകയും ചെയ്യും. അതായത് നേർവഴിയിലൂടെ തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഭാഗ്യം വർദ്ധിക്കും. അതിനാൽ തന്നെ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ചും ആയില്യം നാളിൽ ദർശനം നടത്തുന്നത് ഇരട്ടി ഫലം വന്ന് ചേരുന്നതിന് സഹായകരവുമാണ്. അതിനാൽ സാധിക്കുന്ന വഴിപാടുകൾ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നാഗയക്ഷിയമ്മയുടെ അഥവാ നാഗങ്ങളുടെ കടാക്ഷത്താൽ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. പൂരം. പൂരം നക്ഷത്രക്കാരും രാഹുദശാകാലം പ്രത്യേകിച്ചും നാഗയക്ഷിയമ്മയെ നാഗങ്ങളെ ആരാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സഹായകരമാണ് അമ്മയെ നിത്യവും ആരാധിക്കുന്നത്. ത്വക്ക് രോഗങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അത് അകലുക തന്നെ ചെയ്യും. മനക്ലേശങ്ങൾ ഒഴിയുന്നതുമാണ്. കൂടാതെ നാൾക്ക് നാൾ ഐശ്വര്യം ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. അതിനാൽ ഏറ്റവും വിശേഷമാണ് ഇപ്രകാരം നിങ്ങൾ നാഗയക്ഷിയമ്മയെ അഥവാ നാഗങ്ങളെ ആരാധിക്കുന്നതും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാഗമന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ഐശ്വര്യം ഇരട്ടിക്കുന്നതിനും ഉയർച്ച വന്ന് ചേരുന്നതിനും സഹായകരം തന്നെയാകുന്നു. പൂരാടം. കേതുദശാകാലത്ത് പ്രത്യേകിച്ചും പൂരാട നക്ഷത്രക്കാർ നാഗയക്ഷിയമ്മയെ നാഗങ്ങളെ ആരാധിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ നിത്യവും നിങ്ങൾ ആരാധിക്കുന്നതിലൂടെ ആ വ്യക്തികളുടെ നേട്ടങ്ങൾ ഉയർച്ച വളരെ വേഗത്തിലായി തീരും. സാമ്പത്തികപരമായ ഉയർച്ച നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് സംസാരത്താൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതായ ശത്രുദോഷത്തെ പോലും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്.
ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതുമാകുന്നു. ഉയർച്ച, അംഗീകാരങ്ങൾ എന്നിവ നിങ്ങളെ തേടി എത്തുന്നതുമാണ്. എന്നാൽ ഒരു വ്യക്തി നിങ്ങളെ ഉപദ്രവിക്കുകയാണ് എങ്കിൽ അവർക്ക് തിരിച്ചടി ലഭിക്കും എന്നതും വാസ്തവമാണ്. അതിനാൽ പ്രത്യേകിച്ചും ഈ നക്ഷത്രക്കാരെ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നാഗങ്ങളുമായി ബന്ധപ്പെട്ട തിരിച്ചടി പ്രതീക്ഷിക്കാവുന്നതുമാണ്. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർ പ്രത്യേകിച്ചും കേതുദശാകാലത്ത് നാഗങ്ങളെ അഥവാ നാഗയക്ഷിയമ്മയെ ആരാധിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാൻ സഹായകരമാണ്. നിത്യവും ആരാധിക്കുന്നതിലൂടെ രോഗദുരിതങ്ങൾ ഒഴിയുവാനും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങൾ, ദുരിതങ്ങൾ ഒഴിയുവാനും സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ നിങ്ങളുടെ പങ്കാളിക്ക് സൗഖ്യവും ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. കർമ്മരംഗത്ത് ഉയർച്ച അഥവാ നേട്ടങ്ങൾ വന്നു ചേരും. അതിനാൽ നിത്യവും നാഗമന്ത്രങ്ങൾ ജപിക്കുന്നതും സാധിക്കുന്നതായ അവസരങ്ങളിലെല്ലാം തന്നെ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. തിരുവോണം. തിരുവോണം നക്ഷത്രക്കാരായ വ്യക്തികളും കേതുദശാ സമയത്ത് നാഗയക്ഷിയമ്മയെ അഥവാ നാഗങ്ങളെ ആരാധിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. കുടുംബത്തിൽ സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും സൗഖ്യവും വന്നു ചേരുവാൻ സഹായകരമാകുന്നു. നിത്യവും നാഗാരാധന, നാഗങ്ങളെ ആരാധിക്കുന്നതിലൂടെ, നാഗമന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ നാഗങ്ങൾക്ക് നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ചതയം. ചതയം നക്ഷത്രക്കാരും നാഗയക്ഷിയമ്മയെ ആരാധിക്കുന്നത് വളരെ ശുഭകരമാണ് അഥവാ അനിവാര്യമാണ് എന്ന് പറയാം. നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും കർമ്മരംഗത്ത് ഉയർച്ച വന്നു ചേരുന്നതിനും സഹായകരം തന്നെയാകുന്നു. കുടുംബസൗഖ്യം വന്നു ചേരുന്നതിനും ശത്രുദോഷം ജീവിതത്തിൽ നിന്നും അകലുന്നതിനും സഹായകരമായി തീരും. അതിനാൽ നിത്യവും നാഗയക്ഷിയമ്മയെ ആരാധിക്കുക. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാഗമന്ത്രങ്ങൾ ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ആ ദുരിതങ്ങളെ, ശത്രുദോഷങ്ങളെ ഒഴിവാക്കുവാനും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുവാനും സഹായകരമാകുന്നു. അതിനാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും നാഗയക്ഷിയമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുന്നത് ശുഭകരവുമാകുന്നു. രേവതി. രേവതി നക്ഷത്രക്കാർ കേതുദശാകാലത്ത് പ്രത്യേകിച്ചും നാഗയക്ഷിയമ്മയെ ആരാധിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. രോഗദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും. ത്വക്ക് രോഗങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുകയും സൗഭാഗ്യങ്ങൾ അഥവാ ഗുണഫലങ്ങൾ ഇരട്ടിക്കുകയും ചെയ്യും. അതിനാൽ നിത്യവും നിങ്ങൾ നാഗയക്ഷിയമ്മയെ ആരാധിക്കുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങൾ, ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ, സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരുവാൻ സഹായകരമാണ് രേവതി നക്ഷത്രക്കാർ പ്രത്യേകിച്ചും നാഗയക്ഷിയമ്മയെ ആരാധിക്കുന്നത്. കുടുംബസൗഖ്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതുമാകുന്നു. അതിനാൽ പ്രത്യേകിച്ചും ഈ നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ നിത്യവും മുടങ്ങാതെ ചെയ്യുക. എന്നാൽ ഏതൊരു നക്ഷത്രക്കാരാണോ നാഗയക്ഷിയമ്മയെ അഥവാ നാഗങ്ങളെ ആരാധിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുക തന്നെ ചെയ്യും. അതിനാൽ ഈ കേൾക്കുന്ന ഏതൊരു നക്ഷത്രക്കാരും നാഗയക്ഷിയമ്മയെ, നാഗങ്ങളെ ആരാധിക്കുവാൻ ശ്രമിക്കുക. കാരണം പെട്ടെന്നാണ് ഉയർച്ച വന്നു ചേരുക.